അസ്സലാമു അലൈക്കും. എല്ലാവരും നനച്ചുളി പരിപാടിയിലേക്കാറല്ലേ? വീട് ക്ലീനിങ്ങും പോരാത്തിന് ഇന്ന് അൽഹംദുലില്ലാ ബറാത്ത് നോമ്പും കൂടിയാണ്. അപ്പോൾ നോമ്പ് പിടിച്ചിട്ടും വീട് ക്ലീൻ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതാ ഇന്ന് വീടിനെ ക്ലീൻ ചെയ്യാനും എപ്പോഴും നല്ല പുതുമയോടെ നല്ല വെട്ടിത്തിളങ്ങുന്ന ജനവാതിലും വാതിലും അകത്ത് നമ്മളെ ഫർണിച്ചറൊക്കെ നല്ല രീതിയിൽ ഇരിക്കാനൊക്കെ പറ്റിയ രണ്ട് നല്ല ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ളൊരു സംഭവമാണ് മാറാല കെട്ടിക്കിടക്കുക. അതുപോലെ തന്നെ കൂറ, പാറ്റ, പല്ലി ഇവരുടെ ഉപദ്രവം, ചിലന്തി മുട്ടയിട്ട് പെരുക. അപ്പോൾ അവരുടെയൊക്കെ ആ ഉപദ്രവത്തിൽ നിന്നൊക്കെ നമുക്ക് ചെറിയൊരു സൊല്യൂഷന്റെ പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി ചെയ്യുകയാണെങ്കിൽ വീട് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും, നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീട് ക്ലീനിങ്ങിന്റെ മുന്നേ വേറൊരു പരിപാടിയും കൂടി നമുക്കുണ്ട് കേട്ടോ. നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും വലിയ ദേഷ്യമോ പകയോ വെറുപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ഈ ഒരു സമയത്ത് അങ്ങനെ കഴുകിക്കളയാം. എങ്കിൽ മാത്രമേ അതുകൊണ്ട് നമ്മൾ കാര്യമുള്ളൂ. നമ്മൾ വീട് ക്ലീൻ ചെയ്തുകൊണ്ടൊരു കാര്യമില്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിൽ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, എന്തെങ്കിലും എന്ത് കാര്യത്തിനായാലും അതൊക്കെ ആ ഒരു ദേഷ്യം പൂർണ്ണമായിട്ടും മാറ്റിയിട്ട് തന്നെ നമ്മൾ ramadan ഇൽ നോമ്പ് പിടിക്കുക. അപ്പോഴേ ആ ഒരു നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക കൂടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇന്ന് നമ്മൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ജനവാതിലിന്റെ ഗ്ലാസ്, അതുപോലെ തന്നെ നമ്മുടെ ടേബിളിന്റെ ഗ്ലാസ് എത്ര തോത്തിയാലും അതുമ്മ ഇങ്ങനെ ഒരു പാട് വരും അല്ലേ? എങ്ങനെ തോത്തിയാലും പാട് വന്നിട്ട് ഇങ്ങനെ ഒരു വൃത്തികേടായിരിക്കും കാണാൻ. അപ്പോൾ ആ ഒരു വൃത്തികേടൊക്കെ മാറ്റി നല്ല ഷൈനിങ്ങോട് കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇത് നമ്മളെ ഫർണിച്ചർ, ഇനി മരം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ ഫർണിച്ചറിന്റെ ആ ഒരു മരമുള്ള ഭാഗത്തൊക്കെ ഈ ഒരു ഇത് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്ക് മാറ്റം പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 കപ്പ് വെള്ളത്തിലോട്ട് ഒരു ടീസ്പൂൺ തേയിലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു തേയിലപ്പൊടിയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നിങ്ങളതന്നെ എടുക്കുക. തേയിലപ്പൊടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ച് വെക്കുക. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ഇനി നമ്മളെ പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചിലന്തി ഇവ മുട്ടയിട്ട് പെരുകാതിരിക്കാനും മാറാല കെട്ടാതിരിക്കാനൊക്കെയുള്ള ഒരു സൂപ്പർ വഴിയാണ് കേട്ടോ ഇത്. ഒരു പഴുത്ത നാരങ്ങ എടുത്തിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമൊന്നും ചേർക്കണ്ട, നല്ല ഫൈനായിട്ട് ഇത് നമുക്ക് നല്ല ജ്യൂസി ആക്കിയിട്ട് ഈ തൊലി കൂടിയിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ വീഡിയോ കാണുന്നതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു അരിപ്പൊക്കെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു നാരങ്ങേന്റെ ജ്യൂസ് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അരിപ്പിയിൽ വെച്ചിട്ട് തന്നെ അരിച്ചെടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളൊന്നും ഉണ്ടായാൽ പറ്റൂല. നമുക്കിത് ചോറിൽ നല്ല ഡയറക്റ്റായിട്ട് തേച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചണ്ടിയൊക്കെ ഉണ്ടായാൽ കാണാനൊന്നും ഒരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച മാതിരി നിൽക്കും. അപ്പോൾ ഒരു അരിപ്പ് വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുക. ഇത് നല്ല 100% നിങ്ങൾക്ക് ഇത് എഫക്റ്റീവ് ആവും. നിങ്ങൾ ചെയ്ത് നോക്കട്ടോ.
നമ്മൾ സാധാരണ യൂസാക്കാത്ത ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ. ഇതിലോട്ട് നമ്മൾ കുറച്ച് കർപ്പൂരം പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് യൂസാക്കുന്നവർക്ക് അറിയാൻ പറ്റും, അതിൻ്റെ ഒരു സ്മെല്ല് പെട്ടെന്നൊന്നും പോകില്ല കേട്ടോ. നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് നമ്മുടെ കർപ്പൂരം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കർപ്പൂരം ഇട്ട് കൊടുക്കണോണ്ട് തന്നെ ആ ഒരു പാത്രത്തിൽ നിന്ന് സ്മെല്ല് പോവാത്തതുകൊണ്ട് നമ്മൾ യൂസാക്കാത്ത ഏതെങ്കിലും ഒരു പാത്രമൊക്കെ എടുക്കുക കേട്ടോ. ഇതിലോട്ട് ഞാനിത് അവിടെ 2 ടേബിൾ സ്പൂണോളം സുർക്ക, നമ്മുടെ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സുർക്കയും വിനാഗിരിയുടെയും ചേരുമ്പോൾ നല്ല എഫക്റ്റാണ്. ഒപ്പം നമ്മുടെ കർപ്പൂരം ഒരു 3-ഓ 4ഓ കർപ്പൂരം പൊടിച്ച് ഈ ഒരു സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് പിശുക്കത്തരം കാട്ടണ്ട, 3-ഓ 4ഓ ഒക്കെ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. നമ്മുടെ അകത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ആ ഒരു സ്മെല്ല് തന്നെ നല്ലൊരു നമുക്ക് പോസിറ്റീവ് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു പോസിറ്റീവ് എനർജി കൂടി തരും. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു 4 കർപ്പൂരം പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നിന്ന് ഈ ഒരു സ്മെല്ല് പെട്ടെന്നൊന്നും പോയി കിട്ടൂല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രത്തിൽ തന്നെ ഇത് ചെയ്യാനായിട്ട് നോക്കുക. എല്ലാവരും ക്ലീനിങ്ങിൻ്റെ പരിപാടിയിലാണ്. ചിലർ പച്ചവെള്ളം ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മളെ ഫർണിച്ചറും ജനവാതിലും ഒക്കെ തുടക്കുന്നത്. ഓക്കെ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മൾ തുടക്കണതിൻ്റെ മുന്നേ ആദ്യം അതിൻ്റെ ജനവാതിലിൻ്റെയും അതുപോലെ ഫർണിച്ചറിൻ്റെയൊക്കെ ചളി തുടച്ച് മാറ്റണം കേട്ടോ. ഞാനിവിടെ സാധാരണ ചെയ്യാറ് 2 ഡ്രോപ്പ് ഫേരിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് കൈ കൊണ്ട് പതപ്പിച്ചെടുത്തിട്ട് ഒരു കോട്ടൺ ടവൽ വെച്ചിട്ട് ഇങ്ങനെ അതിൽ മുക്കിയിട്ട് ആദ്യം ജനവാതിലും സോഫ എല്ലാതും അതുകൊണ്ടൊന്ന് തോർത്തിയെടുക്കും. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കേണ്ടത്. ഒന്നാമത് നമ്മുടെ തേയില വെള്ളം എന്താ നല്ല റെഡിയായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. മറ്റേത് നമ്മുടെ എട്ടുകാലി ചിലന്തിക്കും പാറ്റയ്ക്കും പല്ലിക്കൊക്കെ ഉള്ള മരുന്നാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ മാറാല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കെട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 6 മാസമൊക്കെ ആയി, 6 മാസം 7 മാസത്തോളം ആയി കേട്ടോ മാറാലയൊക്കെ തട്ടിയിട്ട്. എന്നാലും ആ ഒരു മൂല, നമ്മൾ ആ ഒരു കോണിൻ്റെ ഒരു സൈഡിലുള്ള ആ മൂല ഉണ്ടാവില്ല, അവിടെ എങ്ങനെ ആയാലും നമ്മൾ കൈയൊന്നും എത്തിക്കിട്ടൂല. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാടുണ്ടാവും. അതൊക്കെ തട്ടിയിട്ട് ഇതുപോലെ ഈ ഒരു നല്ലൊരു സൊല്യൂഷൻ തന്നെ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ജനവാതിൽ സ്റ്റീലിൻ്റെ കമ്പിയാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും. അപ്പോൾ ഒരു സ്റ്റീലിലൊക്കെ ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ, തേയിലവെള്ളം തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഷൈനിങ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെള്ളം നനയ്ക്കുന്നതിന് മുന്നേ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട പരിപാടി ആദ്യം എല്ലായിടത്തുള്ള പൊടിയും മാറാലയും എല്ലാം തട്ടിക്കൊട്ടിയെടുക്കണം. അപ്പോൾ ഞങ്ങളെ വീട് റോഡ് സൈഡ് ആയതുകൊണ്ട് ഞാൻ ഇന്ന് കാണുന്ന വൃത്തി നാളൊക്കെ ഉണ്ടാവില്ല കേട്ടോ നമ്മളത്. എന്താ വെച്ചാൽ പൊടി ഇങ്ങോട്ട് അത്രത്തോളം പാറി ഇങ്ങോട്ട് പറ്റി ഇങ്ങോട്ട് പിടിക്കും. ഏതായാലും ചെയ്യാതിരിക്കാൻ പറ്റൂല, നമുക്ക് മനസ്സിനൊരു സംതൃപ്തി വേണമല്ലോ. അപ്പോൾ അതാ വീട് ഞാൻ നല്ല രീതിയിൽ തന്നെ വീട്ടിലുള്ള പൊടിയൊക്കെ ഇതാ തട്ടി ഒഴിവാക്കുകയാണ്. ഒരു കോട്ടൻ്റെ ശീല എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ തട്ടിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഒരു സ്റ്റിക്കിൽ കുറച്ച് ഒരു കോട്ടൻ്റെ ടവലൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഇത് നമ്മൾ ജനവാലിൻ്റെ സൈഡുകളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സൈഡുകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ആ മാറാല തട്ടുന്ന കോല് ഉപയോഗിച്ചിട്ട് മാറാല ആദ്യം മുഴുവനായിട്ടും തട്ടിക്കളയണം. ഒരുപാട് ചിലന്തി വല ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ, ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ അവരെ കൊല്ലില്ല, വേറെ വഴികളില്ലാത്തതുകൊണ്ട് നമുക്കത് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ നമ്മളെ വീട്ടിലിങ്ങനെ ചിലന്തിയൊക്കെ ഒരുപാട് കൂടി നിന്നാൽ നമുക്കൊരു ബർക്കത്തും ഉണ്ടാവില്ല, ഒരുപാട് വലകളൊക്കെ അങ്ങനെ കൂട്ടി നിന്നാൽ കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് ചെയ്യുകയാണെങ്കിൽ ചുരുങ്ങിയതൊരു 6 മാസം വരെ വീട്ടിൽ ഇതുപോലെ ചിലന്തി വലയും ഒന്നും ഉണ്ടാവില്ല, നല്ല ക്ലീൻ ആയിരിക്കുവേ. അതാ ഞാൻ മുഴുവനായിട്ട് ഇങ്ങനെ എന്നെക്കൊണ്ട് കഴിയുന്നിടത്തോളമൊക്കെ മാറാല ഞാൻ തട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം മാറാലയ്ക്ക് ഒഴിവാക്കിയിട്ട് നമുക്കൊരു പില്ലോൻ്റെ കവറ് വേണം. അത് നമ്മൾ സാധാരണ യൂസ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു പില്ലോ കവർ എടുത്താൽ മതി കേട്ടോ. കോട്ടൻ്റെ ആണെങ്കിൽ ഒന്നുകൂടി നല്ലത് അതായിരിക്കും. എടുത്താൽ ഇതുപോലെ ഒന്ന് പിടിച്ച് ഉള്ളിലോട്ടാക്കി കൊടുക്കുക, കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച കർപ്പൂരം, സുർക്ക, അതുപോലെ തന്നെ നാരങ്ങാനീര് ഈ ഒരു വെള്ളത്തിലൊന്ന് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇതിനി നമ്മൾ ചുമര്, അതുപോലെ തന്നെ പല്ലി പാറ്റയൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചുമര് നനയല്ലോ എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അതൊരു കാറ്റടിക്കുമ്പോഴേക്കും തന്നെ അതങ്ങ് ഉണങ്ങിപ്പോവല്ലോ. പിന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് അതകത്ത് ഒരുപാട് ദിവസങ്ങളോളം തന്നെ ഈ ഒരു സ്മെല്ലുണ്ടാവും. അതന്നെ നമുക്കൊരു നല്ലൊരു എനർജിയാണ്. അതുപോലെ ഏത് ജീവികളും അകത്തേക്ക് വരാൻ കഴിയൂല കേട്ടോ, ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ. അതുപോലെ ഇതുപോലെ ഹോളുകളൊക്കെ ഉള്ള ഭാഗത്തായിരിക്കും എപ്പോഴും ജന്തുക്കളൊക്കെ ഇങ്ങനെ കയറി വരില്ലേ, പല്ലിയായാലും പാറ്റയായാലും ആ ഒരു ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതുപോലെ ഈ മൂലകളിലൊക്കെ എപ്പോഴും ഉണ്ടാവും ചിലന്തി വല ഒരുപാടങ്ങ് കെട്ടിക്കിടക്കും. അവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ നനച്ച് തന്നെ തോത്തിയെടുക്കുക. അപ്പോൾ ഈ പരിപാടി കണ്ടല്ലോ, ആദ്യം നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേണം കേട്ടോ ഈ ഒരു സൊല്യൂഷൻ ചെയ്യാൻ. മാറാല വെച്ച് തട്ടിക്കൊട്ടിയതിന് ശേഷം മാത്രം ചെയ്യുക. പിന്നെ നമ്മുടെ ഞാൻ ഈ ഒരു ജനവാതിൽ 2 തുള്ളി ഫെറി നല്ല കലക്കി ആദ്യം തുടച്ചെടുത്തതാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു തേയിലവെള്ളം ഇതിലോട്ട് തേയിലവെള്ളത്തിൽ മുക്കിയിട്ട് ഒന്നുകൂടി തോർത്തിയെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ മരം കണ്ടല്ലോ, നല്ല ഷൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഗ്ലാസും നല്ല ഷൈനിങ് ആണ് കേട്ടോ. അപ്പോൾ താഴെ ഭാഗത്തെ തോർത്തിയില്ല, മുകളിലത്താണ് ഞാൻ തോർത്തിയത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല അടിപൊളിയായിട്ട് തന്നെ തിളങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത തേയിലപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഫർണിച്ചറായാലും ജനവാതിലും വാതിലുകളും ഒക്കെ നല്ല പള പള വെട്ടി തിളക്കിച്ചിട്ടോ. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജനവാതിൽ, അതുപോലെ തന്നെ വാതിലിൻ്റെ ഇടുക്കുകൾ, അങ്ങനെയുള്ള ഈ വാതിലടക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളായിരിക്കും എപ്പോഴും ഈ പാറ്റയും പല്ലിയൊക്കെ വന്ന് മുട്ടയിട്ട് പെരുകിയൊക്കെ നിൽക്കുക. അപ്പോൾ ആ ഒരു സ്ഥലം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കട്ടോ. ആദ്യം ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെയുള്ള ഈ ഒരു സൊല്യൂഷൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ എനിക്ക് ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല, നല്ല ഷൈനിങ് തന്നെ ഉണ്ട് കേട്ടോ. ആ ഒരു മരവും അതുപോലെ തന്നെ നമ്മളെ ഗ്ലാസും ഒക്കെ നല്ല ഷൈനിങ് ഉണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ ഇതുപോലൊരു കോലിലൊക്കെ ആക്കി എടുത്തിട്ട് ഈ ഒരു ജനവാതിലിൻ്റെ സൈഡുകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യണത്. ആ കണ്ടോ, എല്ലാവരും നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞോന്നറിയില്ല. കഴിഞ്ഞവരുണ്ടെങ്കിൽ നിങ്ങളിത് എന്തായാലും ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമ്മളെ വീട് മറാലൊന്നും കെട്ടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഈ ഒരു വെള്ളം ഉണ്ടാക്കിയിട്ട് നമ്മളെ കർപ്പൂരവും നാരങ്ങയും സുർക്കയുടെ ഈ ഒരു കൂട്ട് റെഡിയാക്കിയിട്ട് ശേഷം ഇതുപോലെ തുടച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ജനവാതിലൊക്കെ അടച്ചിടുമല്ലോ. റൂമൊക്കെ ഇത് തേച്ചതിന് ശേഷം എന്ത് ചെയ്യുക, കുറച്ച് സമയം അടച്ചിടുക കേട്ടോ. അടച്ചിടുമ്പോൾ ആ ഒരു സ്മെല്ലകത്ത് കിടന്നിട്ട് പിന്നെ ആ ഒരു സ്മെല്ല് പോകുന്നില്ല. അപ്പോഴും നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെ ആയിരിക്കും നിങ്ങൾ ചെയ്ത് നോക്കിട്ടോ. അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ ഈ ഒരു നിലം നല്ല ഷൈനിങ് ആയി കിട്ടാനും നമ്മൾ ഈ ഒരു വിനാഗിരി ഉപയോഗിച്ചിട്ടുള്ള വെള്ളം കൊണ്ട് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഉറുമ്പ് പാറ്റ പല്ലിയൊന്നും ഈ ഒരു തറയിൽ നടക്കുന്നതും ഒക്കെ പോയിട്ട് നല്ല ക്ലീനാവും, നല്ല ഷൈനിങ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ കാണാണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേയൊക്കെ അറിയാം. പക്ഷെ നമ്മളത് റോഡ് സൈഡായതുകൊണ്ട് ഈ ഒരു ഷൈനിങ് ഒന്നോ രണ്ടോ ദിവസം നിന്നെങ്കിൽ നിന്നു. കാരണം അത്രത്തോളം പൊടിയാണ് കേട്ടോ. ഇങ്ങനെ ഓരോരോ വണ്ടികളിങ്ങനെ പോകുമ്പോൾ പൊടി മുഴുവൻ ഇങ്ങോട്ട് പാറി ഇതിലോട്ട് ഇങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് കിട്ടും. പക്ഷേ നല്ല അത്യാവശ്യം ഒഴിഞ്ഞ സ്ഥലത്തുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ഒരു ഒന്നൊന്നര മാസം ഈ ഒരു ഷൈനിങ്ങിൽ നിൽക്കും. നമുക്ക് ജനൽ പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ ഗ്ലാസ് തുടച്ച് കൊടുത്താൽ മതിയല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ടേബിൾ ഗ്ലാസ്, കോണിക്കൊക്കെ സ്റ്റെയർ കേസിനൊക്കെ ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്ലാസ്സൊക്കെ ഇതുപോലെ തേയില വെള്ളം ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കാൻ നോക്കുക. അതിൽ ആ ഒരു തേയിലേൻ്റെ പൊടി പെടാതെ നോക്കണം കേട്ടോ. മറ്റേത് ആ ഒരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും. ഒരപ്പിലിട്ട് അരച്ചെടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ അതാ നമ്മുടെ ഏകദേശം തുടക്കണ പരിപാടി ഇവിടെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ എന്താ 2 ഡ്രോപ്പ് ഫെയറിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ആദ്യം തുടച്ചെടുക്കുന്നത്. അതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ പൊടിയും ഒക്കെ പെട്ടെന്ന് പോരും ചെയ്യും. ഒപ്പം തന്നെ നമുക്ക് നല്ല ക്ലീനായിട്ട് കിട്ടും ചെയ്യും കേട്ടോ അകം. അപ്പോൾ ആദ്യം ഞാൻ എന്താ വാതിലൊക്കെ ഈ ഒരു ഫെയറിൻ്റെ വെള്ളം കൊണ്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ്. ലാസ്റ്റാണ് നമ്മൾ ആ ഒരു തേയില വെള്ളം ഉപയോഗിച്ചിട്ട് ഇതുപോലെയുള്ള ഫർണിച്ചറും മരങ്ങളും ഒക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ തന്നെ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.